മാതാവിന് നന്ദി. എൻ്റെ പേര് നയന, ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ മാസത്തിലാണ്, 2023 8-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞാൻ കഴിഞ്ഞ 3 വർഷമായി ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ചു. വേക്കൻസി ഇല്ലാത്തതിനാലാണ് ഗവൺമെൻറ് ജോലി റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് പോലും കിട്ടാതിരുന്നത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് നിന്ന് ബ്ലെസ്സിങ്ങും വാങ്ങി. ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചു, കാശുരൂപം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് ജോലി ലഭിച്ചു. ഇപ്പം ഞാൻ ഗവൺമെൻറ് സർവീസിൽ കയറി. അതുപോലെ തന്നെ കഴിഞ്ഞ 10 വർഷമായി എൻ്റെ വീട് പണി തീരാതിരിക്കുന്നു. എൻ്റെയും എൻ്റെ അനിയത്തിൻ്റെയും പഠന കാര്യത്തിൽ ആ സാമ്പത്തിക പ്രശ്നമുള്ളതിനാലാണ് നമുക്ക് വീട് പണി തീർക്കാൻ പറ്റാതിരുന്നത്. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഒരു ചെറിയ ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം വീട് പണി ഒരു വർഷത്തിനുള്ളിൽ തന്നെ തീർക്കാൻ സാധിച്ചു. ഇപ്പോൾ വീട്ടിൽ കൂടലൊക്കെ കഴിഞ്ഞു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്, ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ ആശുപത്രികളിൽ പോയി അവിടെ വരുന്ന രോഗികൾക്ക് പ്രാർത്ഥിച്ചിട്ട് കൊടുക്കുമായിരുന്നു. അതുപോലെ ഉപവാസം എടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തനം, ഞാൻ വർക്ക് ചെയ്യുന്നത് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടെ വരുന്ന പേഷ്യൻസിനും എന്നെ പറ്റുന്ന രീതിയിൽ എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ അവിടെയുള്ള ആരും ഇല്ലാത്ത അച്ഛനമ്മമാർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുമായിരുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന് സഹായിച്ച മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
1 ദിനവൃത്താന്തം 5-ാം അധ്യായം 20-ാം തിരുവചനം. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. നയന എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് ദൈവാനുഭവങ്ങളെ പരിശുദ്ധമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തേത്, മകൾ ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ഏറെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായുള്ള നിയമന നിരോധനം മകൾക്ക് ഒരു സർക്കാർ ജോലി നേടുവാനായിട്ട് തടസ്സമായി നിന്നു. എന്നാൽ അമ്മമാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഫാർമസിസ്റ്റായിട്ട് മകൾക്ക് ജോലി ലഭിച്ചതിൻ്റെ സാക്ഷ്യമാണ് മകൾ ആദ്യം പങ്കുവച്ചത്. രണ്ടാമത്, 10 വർഷത്തോളമായി ഒരു ഭവന നിർമ്മാണം തുടങ്ങിയിട്ട് അത് മുടങ്ങിക്കിടക്കുകയായിരുന്നു. മക്കളുടെ പഠനവും സാമ്പത്തികമായ പരാധീനതകളും ആ ഭവന നിർമ്മാണം മുന്നോട്ടൊട്ടും പോകുവാനാവാത്ത വിധം കുടുംബത്തെ വല്ലാതെ ക്ലേശത്തിലാക്കിയിരുന്നു. മകൾ ഇതും രണ്ടാമത്തെ ഒരു നിയോഗം, പ്രധാന നിയോഗമായിട്ട് അമ്മയുടെ തിരുനടയിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ആദ്യമൊന്ന് പുതുക്കിയതിന് ശേഷം വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ആ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാനായിട്ട് കുടുംബത്തിന് സാധിച്ചതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവച്ചത്. അതിന് മകൾക്ക് ലഭിച്ച ഒരു താൽക്കാലിക ജോലിയുടെ വരുമാനം ആ ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് കൊടുക്കുവാൻ അമ്മ മാതാവ് മകളെ പ്രത്യേകം സഹായിച്ചുവെന്നതും നന്ദിയോടുകൂടി മകൾ അൾത്താരയിൽ പങ്കുവയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയുടെ വിഷയത്തിലും വേഗത്തിൽ ഇടപെട്ടുകൊണ്ട് പുതിയ വാതിലുകൾ തുറന്നു തരികയും നാം അവസാനിച്ചു, ഇനി മുന്നോട്ടില്ല എന്ന് കരുതുന്ന ഏത് വിഷയത്തിനും നമുക്ക് വേണ്ടി പുതിയ സാധ്യതകളും സുരക്ഷിതമായ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളും ഒരുക്കിത്തരുന്നു എന്നത് മകൾ ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുകയാണ്. മകൾക്ക് ലഭിച്ച സർക്കാർ ജോലിയും കുടുംബത്തിന് പൂർത്തീകരിക്കുവാൻ സാധിച്ച പുതിയ ഭവനവും അതിൻ്റെ സാക്ഷ്യമായിട്ടാണ് അമ്മയുടെ തിരുനടയിൽ സമർപ്പിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, കഴിവുകൊണ്ടല്ല ഇത് രണ്ടും നേടിയത്, രണ്ടും സംഭവിച്ചത്, മറിച്ച് ദൈവകൃപയാലും കൃപാസന മാതാവിൻ്റെ സമയച്ചുരുക്കമെന്ന പ്രത്യേകതയുള്ള സിദ്ധിയാലുമാണ് ഈ രണ്ട് നിയോഗങ്ങളും വളരെ വേഗം അനുഗ്രഹമായി ഞങ്ങളുടെ കുടുംബത്തിനും ജീവിതത്തിനും ലഭിച്ചതെന്ന്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.